ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഓവണൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഒരു Dream Cake ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് തുടങ്ങാം. അതിനായി ആദ്യം തന്നെ ഒരു വെള്ളം നനവൊന്നുമില്ലാത്ത മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. വെള്ളം നനവില്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസും കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും 4 ടേബിൾ സ്പൂൺ ഷുഗറും ആഡ് ചെയ്ത് നന്നായി അടിച്ചെടുക്കുക. ഈ ഒരു മിക്സ് നമുക്ക് ബീറ്റർ വെച്ചിട്ടും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. എന്നിട്ട് ആ അടിച്ചെടുത്തിട്ടുള്ള ബാറ്റർ ഒരു ബൗളിലേക്ക് ഒഴിച്ച് അതിൻ്റെ മുകളിൽ ഒരരിപ്പ വെച്ച് അതിലേക്ക് അര കപ്പ് മൈദയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ചേർത്ത് നന്നായി അരിച്ചെടുക്കുക. അരിച്ചെടുത്ത ശേഷം ഇത് നന്നായി മിക്സ് ചെയ്യുക. എല്ലാ ഭാഗത്തും നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് പാലൊഴിക്കാം. ഇത് റൂം ടെമ്പറേച്ചറുള്ള പാലായിരിക്കണം. അതിനുശേഷം പാല് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നമ്മളുടെ ബാറ്റർ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലെത്തണം. ഇതാണ് നമ്മളുടെ ബാറ്ററിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. എന്നിട്ട് ഞാനിവിടെ ഒരു പാനിൻ്റെ അടിയിൽ ഉപ്പ് പരത്തിയിട്ട് അതിൻ്റെ മുകളിൽ റിങ് വെച്ചിട്ട് അത് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ സ്പോഞ്ച് ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന പാത്രം. അതിൻ്റെ അടിയിലേക്ക് ഓയിൽ തേച്ച് നന്നായി എല്ലാ സൈഡിലും തേച്ച് പിടിപ്പിച്ച ശേഷം നമ്മൾ ഈ ബാറ്റർ നന്നായി തുടച്ച് ആ പാത്രത്തിലേക്ക് ഇടണം. ബാറ്ററെല്ലാം പാത്രത്തിലിട്ട ശേഷം നമ്മളിങ്ങനെ ടാപ്പ് ചെയ്യണം. ഇതെന്തിനാ വെച്ചാൽ നമുക്ക് എയർ ബബിൾസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഒരു ടൂത്ത് പിക്ക് വെച്ച് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമ്മൾ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പാനിലേക്ക് നമ്മളുടെ ബാറ്റർ വെച്ച് കൊടുക്കുക. എയറൊന്നും പുറത്തു പോവാത്ത ഒരടപ്പ് വെച്ച് നന്നായി അടച്ചു വയ്ക്കുക. ഒരു 25 മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ നമ്മളുടെ സ്പോഞ്ച് ഇതാ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇത് വെന്തോന്നറിയാൻ ഒരു ടൂത്ത് പിക്ക് വെച്ച് കുത്തി നോക്കി. ടൂത്ത് പിക്കിലൊന്നും സ്റ്റിക്ക് ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് നമ്മളുടെ സ്പോഞ്ച് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് നമ്മളിന്ന് Dream Cake ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആ പാത്രത്തിൻ്റെ ഒരു അളവ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആ സ്പോഞ്ചിൽ ഈ പാത്രം വെച്ച് പ്രസ് ചെയ്ത് അതേ അളവിൽ ആ കേക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. കേക്കിൻ്റെ മുകൾ ഭാഗം ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇത് ആ പാത്രത്തിലേക്ക് ഈ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സ്പോഞ്ച് ഇറക്കി വെച്ച ശേഷം നമ്മൾ മുന്നേ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് വെള്ളം വെച്ച് തിളപ്പിച്ച് അതിലേക്ക് കാൽ കപ്പ് ഷുഗറും ആഡ് ചെയ്ത് നന്നായി തിളപ്പിച്ചെടുത്തതാണ്. അത് ഈ സ്പോഞ്ചിൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായി സ്പ്രെഡ് ചെയ്ത് വെക്കണം. അതിനുശേഷം വേറൊരു ബൗളെടുത്ത് അതിലേക്ക് മുക്കാൽ കപ്പ് ഫ്രഷ് ക്രീമും അതിനാവശ്യത്തിനനുസരിച്ചിട്ട് പഞ്ചസാര പൊടിച്ചതാണിത്. പഞ്ചസാര പൊടിച്ചതും കൊക്കോ പൗഡർ ഒരു 2 ടേബിൾ സ്പൂണും ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കണം.
നന്നായി ബീറ്റ് ചെയ്ത് ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്ക് നിർത്താം. ഇത് വല്ലാതെ കട്ടിയാവണമെന്നില്ല, കുറച്ച് ലൂസായിട്ടിരിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് ആ ഒരു ബാറ്ററും കൂടി നമ്മളിതാ ഷുഗർ സിറപ്പ് ഒഴിച്ച് വെച്ചിട്ടുള്ള സ്പോഞ്ചിൻ്റെ മുകളിൽ നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് കൂളാവാൻ വെച്ച സമയത്ത് നമുക്ക് ഒരു പാനിലേക്ക് 1 കപ്പ് ഫ്രഷ് ക്രീമും അര ടീസ്പൂൺ വാനില എസൻസും 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് ഞാൻ ഓൾറെഡി മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും കൂടിയിട്ടുള്ള മിക്സും ചേർത്ത് നന്നായി ചൂടാക്കിയെടുക്കുക. ഇതാ നമ്മളുടെ ആ ഒരു മിക്സ് ഇതാ ഇങ്ങനെയായി വരുമ്പോൾ നമുക്ക് നിർത്താം. എന്നിട്ട് ഈ ഒരു മിക്സും കൂടെ നമ്മൾ തണുക്കാൻ വെച്ചിട്ടുള്ള ഡ്രീം കേക്കിൻ്റെ തേർഡ് ലെയറായിട്ട് സെറ്റ് ചെയ്യും. ഇതോടെ നമ്മളൊരു 5 മിനിറ്റ് തണുക്കാൻ വെക്കുക. ആ സമയത്ത് ഒരു ഡയറി മിൽക്ക് എടുത്ത് നമ്മൾ നന്നായി മെൽറ്റ് ചെയ്തെടുക്കണം. മെൽറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുള്ള വെള്ളത്തിൻ്റെ മുകളിലേക്ക് ഒരു ബൗളിൽ ഡയറി മിൽക്ക് വെച്ച് നന്നായി ഇളക്കി കൊടുക്കുകയാണ്. നന്നായി ചൂടായ വെള്ളത്തിൻ്റെ മുകളിൽ വെച്ചാൽ ദാ ഇങ്ങനെ നന്നായി നമുക്ക് മെൽറ്റായി കിട്ടും. ആ ഒരു ബാറ്ററും കൂടെ നമ്മൾ ഡ്രീം കേക്കിൻ്റെ മുകളിൽ ഫോർത്ത് ലെയറായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ Dream Cake ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു അരിപ്പ വെച്ച് കൊക്കോ പൗഡറും കൂടി സ്പ്രെഡായാൽ ദാ നമ്മൾ Dream Cake ഇങ്ങനെ റെഡിയായി കിട്ടും. ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് ഞാൻ പുറത്തെടുത്ത് വെച്ചതാണ്. ഇതാണ് നമ്മുടെ ഡ്രീം കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് വളരെ ടേസ്റ്റിയും അതേപോലെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാനും പറ്റിയ ഡ്രീം കേക്കാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കാൻ മറക്കരുതേ. Thank you.